ഞാൻ പുറത്തിറങ്ങിയിട്ട് ലിനുവായിട്ട് അധികം വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ളത് പൊതുവായിട്ടൊരു പരാതിയുണ്ട്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
നല്ല കാര്യം.
ഞാൻ വേറെ വേറെ പെണ്ണിനെ നോക്കണം. എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുള്ള പെൺകുട്ടികൾ തീർച്ചയായിട്ടും ഇതിൻ്റെ താഴത്ത്, വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ചെയ്യുക. സിജോയും ലിനുവും വേർപിരിഞ്ഞു. ഞങ്ങൾ ഇവിടെ വെച്ച് ഞങ്ങളുടെ ബന്ധം അവസാനിപ്പിക്കുകയാണ്. ഹായ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളത് കോട്ടയം വരെ പോകുമായിരുന്നു. കോട്ടയത്ത് പോകാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അൻസിഫ് കൈ കാണിക്കണം.
ഹലോ.
അൻസിഫിന് ഒരു ക്യാം വാങ്ങിക്കണം. അപ്പൊ അവന് ക്യാം വാങ്ങിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ വിശാലുണ്ട്. വിശാൽ ബ്രോ എന്തായാലും പറയൂ. വിശാൽ പൊതുവെ അങ്ങനെ അതായത് നമ്മുടെ വ്ളോഗിലൊന്നും അധികം സംസാരിക്കാറില്ല. വ്ളോഗ് ഇല്ലാന്നുണ്ടെങ്കിൽ വിശാൽ ഒരുപാട് സംസാരിക്കും. അപ്പോൾ ഞങ്ങൾ പോവാണ് കോട്ടയത്തോട്ട്. ക്യാമറ സ്റ്റാൻഡ് അല്ലേ, കടയുടെ പ്രൊമോഷൻ ഒന്നുമല്ല, പക്ഷെ അവിടെയാണ് നമ്മൾ പോകുന്നത്.
അതെ.
പോകുന്ന വഴിക്ക് ഒരാളെ കൂടെ കാണാനായിട്ട്.
അല്ല, നിനക്ക് കോട്ടയത്ത് പോകുന്നതിന്റെ കാര്യം എന്താ?
എന്തുപറ്റി കോട്ടയത്ത് പോകുന്നത്?
ആ, വേറെന്തെങ്കിലും?
ആ കട അവിടെ ആയതുകൊണ്ട്. അല്ല, ഇനിയിപ്പോ വേറെ എന്തെങ്കിലും എന്നുള്ളതാണ് ഇപ്പൊ ആൻസർ പറയുന്നത്. നമ്മൾ പോകുന്ന വഴി കുറെ ആൾക്കാർ എനിക്ക് ചോദിച്ചിട്ടുണ്ട്, ലിനു എവിടെ, ലിനു എവിടെ, ലിനു എവിടെ. ആക്ച്വലി ലിനു എവിടെ എന്നുള്ള ഉത്തരം എന്ന് പറയുന്നത് എയർപോർട്ടിൽ വെച്ചിട്ട് അന്ന് ലിനുവിനെ കണ്ടല്ലോ എല്ലാവരും. അപ്പൊ കണ്ട സമയത്ത് ഒരു സംഭവം ഞാനത് പറഞ്ഞിട്ടില്ല എവിടെയും. ലിനുവിന്റെ അച്ഛൻ പപ്പ ഞങ്ങളുടെ അടുത്ത് ആദ്യം പറഞ്ഞിരുന്നത് ലിനുവിനെ എയർപോർട്ടിൽ കൊണ്ടുവന്നു, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ മീറ്റ് ചെയ്തോ. പക്ഷേ ഒരു മീഡിയക്കാർ പോലും ലിനുവിൻ്റെ ഫൂട്ടേജൊന്നും നമ്മുടെ യൂട്യൂബിലൊന്നും ഇടാൻ പാടില്ല. അതായത് നിങ്ങൾ തമ്മിൽ ഇങ്ങനൊരു കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്, ഈ സംഭവം ആരെയും അറിയിക്കാൻ പാടില്ല എന്ന് ലിനുവിൻ്റെ പപ്പ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ കൂടെയാണ് വിശാലും അൻസിഫും വിനുചേട്ടനൊക്കെ ആയിട്ടാണ് ലിനു എയർപോർട്ടിലേക്ക് വന്നത്.
അതെ,
അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സായിയാണ് എനിക്കിട്ട് ആ പണി വന്നത്.
കഥ ആകെ മാറി.
അതിനുശേഷം ആ സംഭവം അങ്ങ് വൈറലായി.
ഞാനങ്ങ് അനൗൺസ് ചെയ്യുകയും ചെയ്തു.
ഞാൻ ആരെ അറിയിക്കാണ്ട് വെറുതെ രഹസ്യമായിട്ട് വെച്ചേക്കാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അത് പരസ്യമായിട്ടുള്ളൊരു കാര്യമായിട്ട് പിന്നീട് മാറിപ്പോയി. അപ്പൊ എനിവേ നമ്മൾ പോകുന്ന വഴിക്ക് എന്തായാലും ലിനുവിനെ ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ട്. അങ്ങനെ ലിനു ഇവിടെ വന്നിട്ടുണ്ട്.
മേക്കപ്പ് ഇട്ടില്ല, മേക്കപ്പ് ഇട്ടില്ല.
ലിനുവിന് മേക്കപ്പ് ഇല്ലാത്തതുകൊണ്ടും മുടി കളഞ്ഞിരിക്കുന്നതുകൊണ്ടും ലിനു കട്ടക്കലിപ്പായതുകൊണ്ടും വീഡിയോ എടുക്കാൻ പറ്റാത്തതെന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കട്ട്ലേറ്റ് ബാക്കി വെച്ചേക്കുന്നുണ്ട്, വായി വെച്ച് കൊടുക്കാൻ.
കട്ടല്ല, പിന്നെ ചക്കയാണ്. ഇങ്ങോട്ട് നോക്കിയേ.
ഇനി എനിക്കായിരിക്കും ട്രോള്. ഇവരുടെ ഇടയിൽ എഴുന്നേറ്റ് പോകണം, അവരുടെ ഇടയിൽ ഇരിക്കാതെ.
അതായത് ഞാൻ പുറത്തിറങ്ങിയിട്ട് ലിനുവായിട്ട് അധികം വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ളത് പൊതുവായിട്ടൊരു പരാതിയുണ്ട്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
നല്ല കാര്യം. നല്ല കാര്യം.
വീഡിയോ ചെയ്യണ്ട.
വേണ്ട, ഇല്ല. കല്യാണം കഴിഞ്ഞിട്ട് ചെയ്യുന്നുള്ളൂ.
ആരുടെ കല്യാണം?
എൻ്റെ കല്യാണം കഴിഞ്ഞു. എൻ്റെ കെട്ടിയോൻ സമ്മതിക്കുകയും ചെയ്തു.
കല്യാണത്തിന് ലിനു, ഞാൻ ചോദിക്കട്ടെ, കല്യാണത്തിൻ്റെ കാര്യം വല്ലതും തീരുമാനിച്ചോ?
ആ, തീരുമാനിച്ചു.
എപ്പോഴാ?
ഉടനെയാണ്.
ചെറുക്കൻ്റെ പേര്?
ചെറുക്കൻ്റെ പേര് വെളിപ്പെടുത്താറായിട്ടില്ല.
തമ്പനയിലുള്ളതായി.
എന്താ
തമ്പനയിലുള്ളതായിട്ടുണ്ട്.
ചെറുക്കൻ്റെ പേര് ഇതുവരെ വെളിപ്പെടുത്താനായിട്ടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ല, ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇല്ല.
ചെറുക്കനെ പറ്റി എന്തെങ്കിലും ക്ലൂ കൊടുക്കാൻ പറ്റുമോ?
ഓ, ഇപ്പൊ വേണ്ട.
ഒരു ക്ലൂ ഇല്ല. മാട്രിമോണി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞല്ലോ, ശരിയാണോ?
അത് സത്യമാ, കൊടുത്തായിരുന്നു.
ആര് കൊടുത്തു?
മാർച്ച് കൊടുത്തായിരുന്നു. മാർച്ചിൽ കൊടുത്തായിരുന്നു.
എന്നിട്ട് വല്ല എൻക്വയറീസ് തന്നോ?
ആ.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഒരു പോസ്റ്റ് ഇടട്ടെ, സിജോവിന് വധുവിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ. ആ, ഇട്ടോ. ആ, ഇട്ടോ.
ലിനുവിൻ്റെ ഏറ്റവും പുതിയൊരു വെളിപ്പെടുത്തലുണ്ട്. ലിനു ഇൻസ്റ്റഗ്രാമിൽ നിന്ന് തന്നെ അൺഫോളോ ചെയ്യുന്നതാണ് ഏറ്റവും പുതിയതായിട്ട്.
ഇല്ല, ബ്ലോക്ക് ചെയ്യൂലേ? ബ്ലോക്ക് ചെയ്യാൻ പോകും.
എന്ത് ഇൻസ്റ്റാഗ്രാമിൽ ബ്ലോക്ക് ചെയ്യും.
ആ, ബ്ലോക്ക് ചെയ്യാൻ പോകും.
അപ്പം ഞാനൊരു കാര്യം ചെയ്യട്ടെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ വെച്ച് പറയണം, ഞാൻ വേറെ വേറെ പെണ്ണിനെ നോക്കണം. വേറെ പെണ്ണ് നോക്കണോ?
ഏ?
വേറെ പെണ്ണ് നോക്കണോ വേണ്ടയോ?
എന്തോ?
വേറെ പെണ്ണ് നോക്കണോ വേണ്ടെന്ന് ഇപ്പം അറിയണം.
ആ, നോക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ നമ്മൾ നോക്ക്.
ധൈര്യം ഉണ്ടെങ്കിൽ എനിക്ക് നല്ല ധൈര്യമുണ്ട്.
ധൈര്യം കൊണ്ടാണല്ലോ ഈ പെണ്ണെ നോക്കിയത്.
അയ്യോ, ശരിയാ.
നോക്ക്.
പെണ്ണെ നോക്കുക എന്നുള്ളതല്ല, കൊണ്ടുപോകുന്നതിന് ഭയങ്കര ഭയങ്കര റിസ്ക് ഉള്ളൊരു പരിപാടിയാണ്.
ആ കൈ മുറുക്കുന്നുണ്ട്.
നിങ്ങൾ നോക്ക്.
ഇടിക്കരുത് ഇടിക്കരുത്.
ഒരിടി കിട്ടിയിരിക്കുക, ഇനി ഇടിക്കരുത്.
അതെ, ഒരു
എന്നാലും ഈ സൈഡ് എനിക്ക് ബാക്കി വെച്ചു, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പോ ലെഫ്റ്റ് ഹാൻഡ് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുക.
കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പം ഞാൻ കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടാം. ഞാൻ കമ്മിറ്റഡ് അല്ല,
വധുവിനെ ക്ഷണിക്കുന്നു.
വധുവിനെ ആ.
കമ്മിറ്റഡ് അല്ല. ലിനു മാട്രിമോണി രജിസ്റ്റർ ചെയ്തതുകൊണ്ട് സിജോക്ക് എനിക്ക് മാട്രിമോണിയിലെ കാശ് ലാഭിക്കാമല്ലോ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താൻ എത്ര രൂപ മാട്രിമോണി രജിസ്റ്റർ ചെയ്യുന്നത്?
299-ന്.
എടി, ഇത് ഐഡിയയുടെ നീ റീചാർജ് അല്ല.
എനിക്ക് ആ പാക്കേജ് ലാഭം. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഞാനപ്പോൾ ഇതിൻ്റെ തമ്മിൽ കൊടുക്കാൻ വേണ്ടി പോകണമെന്നറിയാമോ? സിജോയും ലിനുവും വേർപിരിഞ്ഞു.
ലിനു വേർപിരിഞ്ഞു. ആ.
സിജോയും ലിനുവും വേർപിരിഞ്ഞു.
ആ.
ഞങ്ങളിവിടെ വെച്ച് ഞങ്ങളുടെ ബന്ധം അവസാനിപ്പിക്കുകയാണ്.
ആ.
ഇനി
ഇത് കട്ട് ചെയ്ത് എവിടെ എല്ലാം വരുമെന്നറിയാവോ?
എന്ത് കാര്യമാണ് എന്റെ വീട്ടിൽ.
ഇത് പറയാം.
ആ കല്യാണത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വെളിപ്പെടുത്തൽ.
ഇനിയിപ്പം കല്യാണത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ അത് രഹസ്യമാണ്.
അതാണ് ഇവിടെ വരെ എത്തിയത്.
കല്യാണം കഴിക്കുന്നില്ല, കല്യാണം കഴിക്കുന്നില്ല. അതായത് ഇപ്പം ലിനു,
ലിവിങ് ടുഗദർ.
അതായത് സംഭവം വെച്ച് കഴിഞ്ഞാൽ ലിനു ഇപ്പോൾ മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്.
യോ, അത് ഞാൻ ഇപ്പഴാ ശ്രദ്ധിച്ചത്.
അതുകൊണ്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ
കൈ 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 കണ്ട, കൈ കണ്ട കണ്ട, ഇതാണ് സത്യം, ഇതാണ്
ആ.
അത് കൊടുക്കാം, ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ
സത്യം. നമ്മൾ ക്യാമറ ഇങ്ങനെ വെക്കുമ്പോൾ അറിയുന്നില്ല.
പോസ്റ്റ് ഇടുകയാണ്. എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുള്ള എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുള്ള പെൺകുട്ടികൾ തീർച്ചയായിട്ടും ഇതിൻ്റെ താഴത്ത്, ഈ വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ DM ചെയ്യണം ഇൻസ്റ്റാഗ്രാമിൽ.
DM ചെയ്യേണ്ടത് ഈ പുള്ളിക്കാരിയാണ്.
ആ, അങ്ങനെയാണ്.
സിജോക്ക് വധുവിൻ്റെ ആവശ്യമുണ്ട്, വധുവിനെ തേടുന്നു.
ആ, അതെ, എനിക്കല്ലേ അറിയത്തുള്ളൂ. ആ.
പുതിയ ഇത് ഏഷ്യാനെറ്റിൽ ഈ റിയാൽ
ഓഡീഷൻ നടത്തി വേണ്ട പ്രിപ്പറേഷൻസ് ഒക്കെ തരുന്നത് ചേട്ടത്തിയായിരിക്കും.
ആ, ഞാനായിരിക്കും.
അതെ
സോംകോളും ഉണ്ട് കേട്ടോ.
അതെ.
നിങ്ങൾക്ക് നോക്കി. അപ്പം
ഇനി ID അറിഞ്ഞൂടാത്തവർക്ക് ഒന്നുകൂടെ ID ഒന്ന് പരിചയപ്പെടുത്തിയാൽ.
എന്റെയാണോ?
ആ
നീ ഓടെ ഇറങ്ങി.
ഓൾ the best.
അപ്പൊ ശരി, കല്യാണത്തിനാണോ?
വേറെ പിരിഞ്ഞ്
കല്യാണത്തിനാണ്? ആരുടെ കല്യാണത്തിനാണ്?
എന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ കാണുമല്ലോ.
ഈ രണ്ടുപേരും രണ്ട് വഴിക്ക്, ഇങ്ങോട്ട് അങ്ങോട്ട്.
ആ. ആ, ശരി.
ഇങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ.
കല്യാണത്തിന്റെ ഡേറ്റ്സും കാര്യങ്ങളൊന്നും ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടില്ല. ആക്ച്വലി ഇനിയുള്ള വ്ളോഗ്സിനകത്ത് അതിൻ്റെ കാര്യങ്ങൾ പറയാം. I mean ഇപ്പോഴും അതിൻ്റെ പേരിൽ കട്ട ഇടി കിടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ ഓക്കെ ആകേണ്ടതുകൊണ്ട്. കാരണം നിങ്ങൾക്കറിയില്ല, ഞാൻ ബിഗ് ബോസിലേക്ക് പോയ സമയത്ത് എൻ്റെ ബോഡി വെയിറ്റ് ഒക്കെ ഒത്തിരി കുറഞ്ഞത് കൊണ്ട് തന്നെ ഒറ്റ കല്യാണമല്ലേ ഉള്ളൂ, ആ കല്യാണത്തിന് കുറച്ച് മെനക്ക് നിൽക്കണമല്ലോ. നമ്മൾ ആൾക്കാർ നമ്മൾ കാണുന്ന സമയത്ത് അയ്യേ എന്ന് പറയില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. എനിക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ചെക്കപ്പ് ഉണ്ട്, ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തീർച്ചയായിട്ടും പിന്നീട് നമുക്ക് കല്യാണത്തിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ലിനു എന്തുകൊണ്ട് വ്ളോഗ്സിനകത്ത് വരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓൾറെഡി ലിനുവിൻ്റെ വീട്ടിൽ പപ്പയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ അങ്ങനെ വ്ളോഗിലൊന്നും അധികം വരാൻ പാടില്ല എന്നുള്ളത്. പിന്നെ ലിനുവിനും അത്ര താല്പര്യമില്ല. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും ലിനു ഉണ്ടാവില്ല എൻ്റെ കൂടെ വ്ളോഗിന്, വേറെ പെൺകുട്ടികളായിരിക്കും ആ സമയത്ത് എൻ്റെ കൂടെ വ്ളോഗിനൊക്കെ.
അത്രക്കൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ
ചേട്ടത്തി പുതിയ ചാനൽ തുടങ്ങും.
അതെ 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 അതെ. അപ്പോൾ കാരണം നമ്മൾ കല്യാണം കഴിയുമ്പോഴാണെങ്കിലും ഞാനിപ്പോൾ ഹണിമൂണിന് പോകാനായിട്ട് അപ്പം ലിനുവിന് വിദേശ യാത്ര ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞാൻ ഏറ്റവും ആദ്യം ഇത്രയുടെ ബാക്കി പിടിച്ചു കഴിഞ്ഞാൽ
അപ്പൊ നമുക്ക് മുഖം കട്ട് ചെയ്ത്
ചെലവ് ചുരുക്കാനായിട്ട് ചിലപ്പോ ഒറ്റയ്ക്ക് പോയിന്നും വരും.
ഒറ്റക്കല്ല. അപ്പം അതായത് ഞങ്ങളിപ്പം ഏറ്റവും ആദ്യം ഞാൻ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഞാൻ തായ്ലൻഡിൽ പട്ടായയിൽ ഒരു ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ ലിനു അപ്പോൾ നാട്ടിലായിരിക്കും.
നേർച്ച ഉണ്ടായിരുന്ന കല്യാണം നടക്കാൻ.
അതെ, അപ്പോൾ എന്നെ വ്ളോഗ് എടുക്കാനായിട്ട് വിശാലിനൊന്നും വരാൻ പറ്റില്ല എൻ്റെ കൂടെ. വിശാല് ആ സമയത്ത് സിനിമയുടെ കാര്യങ്ങളിലൊക്കെ വിശാല് തിരക്കായിരിക്കും. വിശാൽ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മറ്റൊരു പെൺകുട്ടിയായിട്ടാണ് എൻ്റെ ഹണിമൂണിന് ഞാൻ പോകുന്നത്. ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ലിനുവിന് വീഡിയോ കോൾ ചെയ്യുന്നതായിരിക്കും.
ചേട്ടത്തിക്ക് ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
അയ്യോ, വരാൻ പ്രശ്നം.
അതിപ്പോ പറ, ഓക്കെ എന്ന് പറ.
അത് ശരിയാ, 3 മാസം ഒന്നും വീഡിയോ കോൾ ചെയ്യാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഹായ്.
സിജോ ബ്രോ എന്തൊരു ഭാഗ്യവാനാണ്, എല്ലാം സമ്മതിക്കുന്ന ഒരു ഇങ്ങനെയാണ് ക്യാപ്ഷൻ, ഇന്നത്തെ ക്യാപ്ഷൻ.
അതെ അതെ അതെ. ഞങ്ങളുടെ ഹണിമൂണിന്
ഒരു കാര്യം ഓർക്കണം, ക്യാമറ നീയും ഓഫ് ചെയ്യും, രണ്ടുപേരും ഓർത്തു.
അല്ല, ഞങ്ങള് ഇപ്പൊ ഞങ്ങളുടെ പ്ലാൻ അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാൻ ഒറ്റയ്ക്കായിരിക്കും ഇനിയുള്ള എൻ്റെ യാത്രയിൽ. എൻ്റെ കൂടെ മറ്റ് പെൺകുട്ടികളൊക്കെ വരും. പക്ഷെ ലിനു എൻ്റെ വീഡിയോയിലധികം ലിനുവിന് താല്പര്യമില്ലാത്തതുകൊണ്ട് വരില്ല അല്ലേ?
ഇല്ല,
വേറെ പെൺകുട്ടികൾ വരുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
അത് ഞാൻ അപ്പം പറയാം.
അല്ല, വേറെ പെൺകുട്ടി വരുന്നതുകൊണ്ട് അത് പറ. വേറെ പെൺകുട്ടികൾ വരുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇപ്പം അറിയണം.
അതിപ്പം പബ്ലിക്കായിട്ട് വീണ്ടും ഈ ഒരു വയലൻസ് ഒക്കെ കാണിക്കുന്നത് മോശമല്ലേ?
ബ്ലഡ് കാണാൻ യൂട്യൂബിൽ ബ്ലഡ് കാണാൻ പാടില്ല.
ആ, അത് ശരിയാ, അത് പ്രശ്നമാ.
അങ്ങനുണ്ടോ?
ബ്ലഡ് കണ്ടു കഴിഞ്ഞാൽ യൂട്യൂബ് ആ വീഡിയോ റിമൂവ് ചെയ്യുന്നതായിരിക്കും.
മറ്റേ 18 വീഡിയോ 18.
ആ,
കട്ട് ചെയ്തു, കട്ട് ചെയ്തു, കട്ട് ചെയ്തു. ഈ കാണിച്ച് പുരുവൊന്നും ഷേപ്പ് ചെയ്തില്ല. കണ്ടോ കണ്ടോ, ഇതൊക്കെ ഇവിടെ വെക്കുക.
അന്നത്തെ വീഡിയോസ് ഇങ്ങനെ സിജോയുടെ അന്നത്തെ വീഡിയോ, സിജോയുടെ കാമുകിക്ക് എന്തോ ഒരു സ്നേഹം തുടച്ചു കൊടുക്കുന്നത് കണ്ടില്ലേ?
അത് ലിനുവിൻ്റെ ഫേക്ക് ID ആയിരുന്നു ആക്ച്വലി. അതുകൂടെ ഞാൻ പറയാം, അന്ന് കമൻ്റ് ഇട്ട ഒട്ടുമിക്ക ഐഡിയും ലിനുവിൻ്റെ തന്നെ ഫേക്ക് ID. Linu അന്ന് കാശ് കൊടുത്താണ് കമൻ്റൊക്കെ ഇടിപ്പിച്ചത്.
അത് ഞാൻ
ആരുടെ ഫാൻസ്?
അതല്ല, ഞാൻ
എന്റെ ഫ്രണ്ട്സ്,
ആരുടെ ഫാൻസ്?
വിളിക്കുമ്പോലെ, അത് ഞാൻ വിളിക്കുമ്പോലെ ഇതല്ല നമ്മുടെ ലിനു ഏട്ടത്തി.
എന്റെ ഫ്രണ്ട്സ്.
താൻ പെയ്ഡ് കമൻറ്റ്സ് ചെയ്യിപ്പിക്കുന്നില്ലടോ?
എന്തോ
താൻ പെയ്ഡ് കമൻറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ചെറുതായിട്ട്
ഇൻസ്റ്റാ പേജ് അങ്ങ് റീച്ച്
ഏ
എൻ്റെ PR.
തൻ്റെ PR ആണോ? തനിക്കും PR ഉണ്ടായിരുന്നോ?
എനിക്ക് PR.
Insta page അങ്ങ് റീച്ച് ആക്കി.
നിനക്കോ ഇല്ല.
ഞാൻ ആ സത്യം വെളിപ്പെടുത്താം.
നിനക്കോ ഇല്ല.
ഞാൻ ബിഗ് ബോസ് ഇറങ്ങി കഴിഞ്ഞ ഏകദേശം ഒരു 1-2 ആഴ്ചയായിട്ട് ഞങ്ങൾ തമ്മിൽ നല്ല കട്ട ഉടക്കായിരുന്നു. നാട്ടുകാരറിയട്ടെ, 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 നാട്ടുകാരറിയട്ടെ. അതിനുശേഷം ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ വന്നപ്പോഴത്തേക്കും ഉടക്കം മാറിയോ?
ഇല്ല.
സ്റ്റിൽ ഇപ്പോഴും ഉടക്കാണ്. അപ്പോൾ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ എനിക്ക്?
ഇല്ല, പറ്റത്തില്ല.
പിന്നെ എന്ത് ചെയ്യണം? ഇത് ഞാൻ പബ്ലിഷ് ചെയ്യും.
ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ച് കണ്ടോണ്ടിരുന്നാ മതി.
അങ്ങനെ നമ്മൾ അൻസിഫിന് ക്യാമറ എടുത്തിരിക്കുകയാണ്. അൻസിഫ് അവിടെ ബാഗിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. കിടന്ന് ഉറങ്ങിക്കോണം.
ഞാൻ രാവിലെ ഇറങ്ങി വന്നത് അതുകൊണ്ടാണ്.
അങ്ങനെ നമ്മുടെ പ്രോഗ്രാംസ് എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. വിശാൽ, ഏതാ ക്യാമറ എടുത്ത് ഏതായിരുന്നു?
ആ, Sony ZV-E10.
Sony
VE10.
ZV-E10 എന്ന് പറയുന്ന ഒരു ക്യാം എടുത്തു.
അതിന്റെ വിശേഷങ്ങളൊക്കെ എൻ്റെ ചാനൽ വരുന്നത്.
അതെ അതെ അതെ, അത് അൻസിഫാണ്. അൻസിഫിന്റെ ചാനലിനകത്ത്, അൻസിഫ് മൂൺലൈറ്റ് മീഡിയ എന്ന് പറയുന്ന ചാനലിനകത്ത് അവന്റെ ക്യാമറ വിശേഷങ്ങൾ എല്ലാം തന്നെ ഉണ്ടാവും. മൈക്ക് എടുത്തു. സംഭവങ്ങളെല്ലാം സെറ്റാണ്. നമ്മൾ പോകുന്ന വഴിക്ക് നിങ്ങൾ കണ്ടല്ലോ, ലിനുവായിട്ടുള്ള പരിപാടീസ് എല്ലാം തന്നെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും എൻ്റെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ നമുക്ക് പിന്നീട് നമുക്കതിൻ്റെ ഡേറ്റ് കാര്യങ്ങൾ എപ്പോഴാണ് എന്താണ് എന്നുള്ളതൊക്കെ പിന്നീട് നമുക്ക് പങ്കുവെക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ സായിയുടെ ബർത്ത്ഡേ ആണ്. അടുത്ത ദിവസം സായിയുടെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ സായിയുടെ ബർത്ത്ഡേക്ക് ഇനിയിപ്പോൾ മലപ്പുറത്ത് പോകുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പരിപാടീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ പോവാണ്. Bye bye bye. Vishal bye പറയൂ. Bye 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 bye. Okay.